Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ട്രാൻസ്ഫർ വാർത്തകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ചെൽസി ഫുട്ബോൾ ക്ലബിൻ്റെ ഗോൾ കീപ്പർ സെർച്ച് ചെന്നെത്തിയിരിക്കുന്നത് സ്പാനിഷ് ക്ലബ്ബായിട്ടുള്ള VRLന് മുമ്പിലാണ് സുഹൃത്തുക്കളെ. അങ്ങനെ VRLന് മുമ്പിലേക്ക് 20 മില്യൺ യൂറോസിൻ്റെ ഒരു ബിഡ് ചെൽസി ഫുട്ബോൾ ക്ലബ്ബ് വെച്ചിരിക്കുകയാണ്. ഫിലിപ്പ് യോർഗൻസൻ എന്ന് പറയുന്ന സ്വീഡിഷ് ഡാനിഷ് കീപ്പറിനെ കൊണ്ടുവരാനുള്ള ശ്രമമാണ് ചെൽസി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫാബ്രിസിയോ റൊമാനോയുടെ റിപ്പോർട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ ഈ യോർഗൻസന്റെ ക്യാമ്പുമായിട്ട് ചെൽസി എഗ്രി ചെയ്തിട്ടുണ്ട്. ലോങ് ടേം കോൺട്രാക്റ്റാണ് കൊടുക്കാൻ പോകുന്നത്. അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമാണ് ഈ ഒരു ഓണർഷിപ്പിൻ്റെ കീഴിൽ. അതോടൊപ്പം തന്നെ എന്താണ്, മാർസെ എന്ന് പറയുന്ന നമ്മുടെ ഡിസേർവി മാനേജ് ചെയ്യുന്ന ക്ലബിൽ നിന്നും ഓഫർ ഉണ്ട് എന്നുള്ളതൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത് ഫാബ്രിസിയോ റൊമാനോ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെൽസിയെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് മൂവ് നടത്താനുള്ള ശ്രമമാണ്. മാർസെ ചാടി വീഴുന്നതിന് മുമ്പ് മൂവ് നടത്താനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ മിക്കവാറും ഈ ഡീല് നടക്കുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചെങ്ങായുടെ നിലവിലത്തെ VRL കോൺട്രാക്റ്റിൽ ഒരു 45 മില്യൺ യൂറോസിൻ്റെ റിലീസ് ക്ലോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത്ര തുക ഒന്നും ആരും കൊടുക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു തുകയ്ക്ക് അവർ റെഡിയാകാൻ സാധ്യത വളരെ വളരെ കൂടുതലാണ്. കഴിഞ്ഞ മാസമാണ് ചങ്ങായി 5 വർഷത്തെ കോൺട്രാക്ട് എക്സ്റ്റൻഷനും കാര്യങ്ങളൊക്കെ VRL sign ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം 35,000 പെർ വീക്ക് എങ്ങാനാണ് ചങ്ങായിയുടെ അവിടുത്തെ സാലറി. അതെന്തായാലും അതിലും കൂടുതൽ തന്നെയാണ് ചെൽസി ഓഫർ ചെയ്യാൻ പോകുന്നത്. പക്ഷേ ചെൽസിയുടെ ആ ഒരു വേജ് ക്യാപ്പിൽ ഉള്ളിൽ കിടക്കുന്ന തരത്തിലുള്ള ഒരു സൈനിങ് തന്നെയാണ് നടത്തുന്നത്. കാരണം നമുക്കറിയാം, ചെൽസി വിക്ടർ ഒസിമനെ പോലെ അല്ലെങ്കിൽ നീക്കോ വില്യംസിനെ പോലെയുള്ള താരങ്ങളെ സൈൻ ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യത്തിന് ഫാബ്രിസിയോ റൊമാനോ മറുപടി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ചെൽസിയുടെ വേജ് ആ ഒരു സ്ട്രക്ചർ ബ്രേക്ക് ചെയ്യാൻ ചെൽസിക്ക് താല്പര്യമില്ല. അപ്പോൾ 200 300 എന്നുള്ള രീതിയിലുള്ള സാലറി ഒന്നും പെർ വീക്ക് കൊടുക്കാൻ ചെൽസി തയ്യാറല്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഈ യോർഗൻസൻ എന്നാണൊരു സെക്കൻഡ് ചോയ്സ് കീപ്പറായിട്ട് വരുമെന്നുള്ള മീഡിയ ബ്രീഫിംഗ് ഒക്കെയാണല്ലോ നമുക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. സാഞ്ചസിനെയാണ് നമ്പർ 1 കീപ്പറായിട്ട് കണക്കാക്കുന്നതൊക്കെയാണ്. പക്ഷേ അതൊരു തെറ്റായ ബ്രീഫിംഗ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആര് നമ്പർ 2 ആയി വന്നു കഴിഞ്ഞാലും സാഞ്ചസിനെ മറികടന്ന് നമ്പർ 1 ആകാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടുള്ളത്. അപ്പോൾ എന്തായാലും ഈ റിക്രൂട്ട്മെൻറ്റ് ടീമിനെ സംബന്ധിച്ചിടത്തോളം എനിക്കിവരിൽ കാര്യമായിട്ട് വിശ്വാസമൊന്നുമില്ല. ഗോൾ കീപ്പർമാരെ കൊണ്ടുവരുന്നതിൽ ലോറൻസ് സ്റ്റുവർട്ടും പോൾ വിൻസ്റ്റൻലിയും അവരുടെ നിഗമനങ്ങൾ ഗോൾ കീപ്പറുടെ കാര്യത്തിൽ ഇതുവരെ ശരിയായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവം. എന്തായാലും അവരിപ്പോൾ പെട്രോവിച്ചിനെ സെല്ല് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. ഓൾറെഡി ആരൊക്കെ ഉണ്ട് ഇപ്പോൾ നമുക്ക് ഗോൾ കീപ്പർമാരായിട്ട്? ബെറ്റിനലി ഉണ്ട്, ലൂക്കസ് ബർഗ്സ്റ്റോം ഉണ്ട്, പിന്നെ സാഞ്ചസ് ഉണ്ട്. എന്തായാലും ഇതിൽ സെല്ലബിളായിട്ട് ഇപ്പോൾ അവർ കണക്കാക്കുന്നത് എന്തായാലും പെട്രോവിച്ചിനെ തന്നെയായിരിക്കും. കാരണം പെട്രോവിച്ച് മോശമില്ലാത്ത പ്രകടനമൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ എൻസോ മരസ്കയുടെ ബോൾ പ്ലേയിങ് സ്റ്റൈലിന് സൂട്ടബിൾ അല്ല എന്നുള്ളതാണ്. റോബർട്ട് സാഞ്ചസ് ഭയങ്കര സൂട്ടബിൾ ആയിട്ടുള്ള പ്ലെയറാണ്, അത് വേറെ കാര്യം. ഇനി ഈ ഫിലിപ്പ് യോർഗൻസിനെ കുറിച്ച് പല ആളുകളും പല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് പറയുന്നത്. ഞാൻ നേരിട്ട് അധികമൊന്നും കണ്ടിട്ടില്ല, അധികം കണ്ടില്ല എന്നല്ല, ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് കാര്യമായിട്ട് അതിനെക്കുറിച്ച് പറയാനും അറിയില്ല. പിന്നെ സമയം കിട്ടിയിട്ടില്ല കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാനും. പക്ഷേ ആളുടെ ചില സ്റ്റാറ്റ്സുകളൊക്കെ എന്താണ് രസകരമായിട്ടുള്ള സ്റ്റാറ്റ്സുകളുണ്ട്. 99% ഷോർട്ട് പാസിങ് ആക്യുറസി ഉണ്ട് കഴിഞ്ഞ സീസണിൽ ലാ ലീഗയിൽ ചങ്ങായിക്ക്. അത് ഇൻക്രെഡിബിൾ ആയിട്ടുള്ള സംഭവമാണ്. ഷോർട്ട് പാസിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ ഈ ബോൾ പ്ലേയിങ് കീപ്പർമാരെ സംബന്ധിച്ചിടത്തോളം. മോസ്റ്റ് നമ്പർ ഓഫ് സേവുകളും ചങ്ങായി നടത്തിയിട്ടുണ്ട്. ലാ ലീഗയിൽ ഏറ്റവും കൂടുതൽ സേവുകൾ നടത്തിയിട്ടുള്ളത് ഈ ചങ്ങായിയാണെന്നുള്ളതാണ് പറഞ്ഞു കേൾക്കുന്നത്. അല്ല, അത് സ്റ്റാറ്റാണ്, പറഞ്ഞു കേൾക്കുന്നതല്ല. പിന്നെന്താണ്, 36 ലീഗ് മത്സരങ്ങളിൽ നിന്ന് 63 ഗോളുകളും കൺസീഡ് ചെയ്തിട്ടുണ്ട്. അത് VRLൻ്റെ ഡിഫൻസിനെയും വേണമെങ്കിൽ നമുക്ക് ആ രീതിയിൽ ചോദ്യം ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ യൂട്യൂബിൽ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഏത് കീപ്പറും കിടിലൻ കീപ്പറായിട്ട് നമുക്ക് തോന്നും, അത് വേറെ കാര്യം. അപ്പോൾ കുറച്ച് മത്സരങ്ങൾ വീക്ഷിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ഒരു കൃത്യമായിട്ടുള്ള അവലോകനത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. പിന്നെ കുറേ ആർട്ടിക്കിളുകൾ വായിക്കേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ട്, പ്ലെയർ അനാലിസിസും കാര്യങ്ങളൊക്കെ നടത്തേണ്ടതായിട്ടുണ്ട്. ഏതായാലും ഒരു കാര്യം, എനിക്ക് ഇവന്മാരിൽ ട്രസ്റ്റ് ഇല്ല. ഈ പെർട്ടിക്കുലർ ഗോൾ കീപ്പർ സിനാരിയോയിൽ ഇവന്മാർ ഇതുവരെ ചൂസ് ചെയ്തതൊന്നും ശരിയല്ല എന്നുള്ളതാണ്. 25 മില്യൺ പൗണ്ട് കൊടുത്തുകൊണ്ട് സാഞ്ചസിനെ കൊണ്ടുവരുന്നു, എന്തിനു നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. പെട്രോവിച്ചിനെ കൊണ്ടുവരുന്നു, അഗെയിൻ ആളെ സെല്ലബിളായിട്ട് ഉള്ള ഒരു അസറ്റായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവരെങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും? ഏതായാലും പിന്നെ നമ്മുടെ അലക്സ് ഗോൾഡ്ബർഗിൻ്റെയൊക്കെ വീഡിയോസ് കാണുമ്പോൾ അതിൽ ചില VRL ഫാൻസൊക്കെ വന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല അവർ പറയുന്നത്. വെപ്രാളം പിടിച്ചൊരു ചെങ്ങയാണെന്നുള്ളതാണ് പറയുന്നത്. 99% ഷോർട്ട് പാസിങ് ആക്യുറസി ഒക്കെ ഉണ്ടെങ്കിൽ പോലും ആള് ഇത്തിരി വെപ്രാളം പിടിച്ചൊരാളാണ്. പിന്നെന്താണ്, 22 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഗോൾ കീപ്പർമാർ പീക്ക് ചെയ്യാൻ ചിലപ്പോൾ കുറേ സമയം പിടിക്കുമായിരിക്കും. പക്ഷെ അത്തരത്തിലുള്ള സമയം നമുക്കുണ്ടോ എന്നുള്ളതാണ് അറിയില്ല. കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. പിന്നെ നമ്മുടെ മലോ ഗുസ്തോ ഒക്കെ പോകുന്ന സാഹചര്യത്തിൽ ലിയോണിൻ്റെ ഫാൻസും ഇതേ രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടായിരുന്നു. മലോ ഗുസ്തോ എന്നിട്ട് ഇവിടെ വന്നിട്ട് നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുന്നതിന് നമ്മൾ കണ്ടുള്ളത് ഗ്രേറ്റ് പ്രോസ്പെക്റ്റ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്, വേറെ കാര്യം. പക്ഷേ ഇത് വളരെ ട്രിക്കി ആയിട്ടുള്ള ഒരു ഏരിയയാണ് ഈ ഗോൾ കീപ്പർ എന്ന് പറഞ്ഞാൽ. മാത്രമല്ല പുള്ളിക്കാരൻ്റെ ഹൈറ്റ് 1.9 മീറ്ററാണ്. അതായത് നമ്മുടെ കെപ്പയേക്കാൾ ഒരു 2 സെൻറ്റിമീറ്റർ കൂടുതൽ. കെപ്പ 1.88 എങ്ങാനും ആണെന്നുള്ളതാണ്. അപ്പോൾ അത്ര ഭീകരമായിട്ടുള്ളൊരു ഹൈറ്റ് ഉണ്ടോ വെച്ച് കഴിഞ്ഞാൽ ഒരു ഗോൾ കീപ്പർ സംബന്ധിച്ചോളം അത്ര 6'3 എങ്ങാനല്ലേ വരിക. എന്തായാലും യോർഗൻസൺ ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ, ഡീല് നടക്കുകയാണെങ്കിൽ സക്സസ്ഫുൾ ആകട്ടെ. പക്ഷേ എനിക്ക് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് ടീമിൽ ഗോൾ കീപ്പറെ കൊണ്ടുവരുന്നതിൽ വിശ്വാസമില്ല, അവരുടെ ഇപ്പം ഈ ഒരു ഹിസ്റ്ററി തന്നെ നമ്മൾ നോക്കുന്ന സാഹചര്യത്തിൽ. എന്തായാലും കെപ്പ ഓൾറെഡി അവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കെപ്പ യൂസ് ചെയ്താൽ മതി. കെപ്പയും അത്ര നല്ലൊരു ബോൾ പ്ലേയിങ് കീപ്പറല്ല എന്നുള്ളത് ഞാൻ പല ആവർത്തി പറഞ്ഞുള്ള സംഭവം തന്നെയാണ്. ഒരു എക്സ്പെൻസീവ് മിസ്റ്റേക്കാണ് കഴിഞ്ഞ ഓണർഷിപ്പിൻ്റെ കെപ്പ അരിസബലാഗ എന്ന് പറയുന്ന കീപ്പർ. കെപ്പ സംബന്ധിച്ചോളം എങ്ങനെയും റയൽ മാഡ്രിഡിലേക്ക് തന്നെ പോകാനാണ് ശ്രമിക്കുന്നത്. ലുനിൻ അവിടെ നിന്ന് പോകും എന്നുള്ള വാർത്ത കേൾക്കുന്നുണ്ട്. അപ്പോൾ കോർട്ടോയുടെ ഒരു സെക്കൻഡ് ചോയ്സ് കീപ്പറായിട്ട് കെപ്പയ്ക്ക് റയൽ മാഡ്രിഡിൽ പോകണമെന്നുണ്ട്. പക്ഷേ ഒരു ഡീല് എഗ്രി ചെയ്യേണ്ടതായിട്ടാണ് റയൽ മാഡ്രിഡും ചെൽസിയും. അതിനായിട്ടാണ് കെപ്പ ഇരിക്കുന്നത്.
ഏതായാലും യോർഗൻസൺ മറ്റൊരു കെപ്പ ആകാതിരിക്കട്ടെ. പക്ഷേ പ്രൈസ് ടാഗ് നോക്കുമ്പോൾ അടുത്തൊരു കെപ്പ ആകില്ല. പക്ഷേ അറിയില്ല എന്താകും ഫിലിപ്പ് യോർഗൻസൺ എന്നുള്ളത്, കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. ഇനി നമ്മൾ ഡെസിരി ഡുവയുടെ വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ എന്താണ്, ശരിക്കും ഒരു ബിഡിങ് വാറാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഡെസിരി ഡുവെ സൈൻ ചെയ്യാനായിട്ട്. ബയൺ മ്യൂണിക്കും PSG-യും ഭീകരമായിട്ടുള്ള ബിഡിങ് വാറിൽ പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് തന്നെയാണ് കൃത്യമായിട്ടും റെൻ എന്ന് പറയുന്ന ഫ്രഞ്ച് ലീഗ് ക്ലബിനും വേണ്ടത്. റെന്നെ ഇത്തരത്തിൽ നല്ല ക്വാളിറ്റി ഫുട്ബോളേഴ്സിനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന തരത്തിലുള്ളൊരു ക്ലബ്ബാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അവരുടെ അക്കാഡമി മികച്ചത് തന്നെയാണ്. അവർ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ചില ടാലൻറ്റുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കമവിംഗ അതിൽ വരും, അബ്ദുള്ളായി ഡൊക്കോറെ അതിൽ വരുന്നതാണ്, പിന്നെ ഉസ്മാൻ ഡെംബേലേക്ക് അതിൽ പെടുന്ന ഒരു ചങ്ങയാണ്. അപ്പോൾ ആ ഒരു അക്കാഡമിയിൽ നിന്നാണ് ഇപ്പോൾ ഡെസിരി ഡുവെ വരുന്നത്. മികച്ച ടാലൻ്റായിട്ട് തന്നെയാണ് ആളുകൾ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം തുക കൊടുത്തുകൊണ്ട് ബിഗ് ക്ലബ്ബുകൾ വാങ്ങാൻ തയ്യാറായിട്ട് നിൽക്കുന്നത്. അപ്പോൾ 50 മില്യൺ യൂറോസ് ആഡ് ഓൺസ് അടങ്ങുന്ന ഒരു പാക്കേജ് അടങ്ങുന്ന ബിഡ് ബയൺ മ്യൂണിക്ക് റെൻ്റെ മുമ്പിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ആക്സെപ്റ്റ് ചെയ്തോ റിജക്ട് ചെയ്തോ എന്നുള്ളതിൻ്റെ വാർത്ത നമ്മൾ കേട്ടില്ല. ഇപ്പോൾ PSG 60 million യൂറോസിൻ്റെ പാക്കേജ് ആഡ് ഓൺസ് അടങ്ങുന്ന ഒരു ബിഡ് വെച്ചിരിക്കുകയാണ് റെൻ്റെ മുമ്പിലേക്ക്. പ്ലെയറാണ് ഇനി ഡിസൈഡ് ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇത് റെൻ ആവശ്യപ്പെട്ട രീതിയിലുള്ള തുകയാണ് PSG മുമ്പോട്ട് വെച്ചിട്ടുള്ളത്. റെന്ന് അത് ആക്സെപ്റ്റ് ചെയ്യാൻ സാധ്യത കൂടുതലാണ്. ചെങ്ങായി ഇപ്പോൾ ഒളിമ്പിക്സിൽ ഫ്രാൻസിൻ്റെ ടീമിൻ്റെ കൂടെയാണുള്ളത്. അപ്പോൾ ഉടനെ തന്നെ ഒരു തീരുമാനത്തിലേക്ക് എത്താനുള്ളൊരു സാധ്യതയുണ്ട്. 19-കാരനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഗ്രേറ്റ് പൊട്ടൻഷ്യലായിട്ടാണ് കണക്കാക്കുന്നത്. കിടിലൻ ഡ്രിബ്ലറാണ്. അറ്റാക്കിൽ എവിടെ വേണമെങ്കിലും കളിക്കാൻ പറ്റും. അതുപോലെ തന്നെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടും മിഡ്ഫീൽഡിലും കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. അദ്ദേഹം സംബന്ധിച്ചോളം ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ എന്താണ് 10 ഗോളുകൾ അടിച്ചിട്ടുണ്ട് ഓൾ കോമ്പറ്റീഷൻസിൽ. മാത്രമല്ല ലീഗിലാണെങ്കിൽ 4 ഗോള് 4 അസിസ്റ്റ് അത്തരത്തിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആൾ 31 ചാൻസുകൾ കഴിഞ്ഞ സീസണിൽ ലീഗിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. 64 ഡ്രിബിളുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഒപ്പം ഡിഫെൻസീവ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 157 ഡ്യൂൾസും വിൻ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം പറയണം. അത്തരത്തിൽ ഡിഫൻസിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു modern style of attacking player കൂടിയാണ്. അത് ഫ്ലെയർ ഉണ്ട്, അതോടൊപ്പം തന്നെ ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ നടത്താൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ടീമുകൾ ചങ്ങായുടെ പുറകിലുള്ളത് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇനി ഫ്രഞ്ചുകാരനായിട്ടുള്ള ഡെസിരി ഡുവെ ഫ്രാൻസിൽ തന്നെ തുടരുമോ അതോ ജർമ്മനിയിലേക്ക് പോകുമോ? കാത്തിരുന്ന് കാണാം. ബയൺ മ്യൂണിക്ക് എന്തായാലും ആ ലീഗ് നഷ്ടപ്പെട്ടിട്ടുള്ള സാഹചര്യത്തിൽ ശരിക്കും നല്ല രീതിയിൽ തന്നെ ആക്ട് ചെയ്യുന്നുണ്ട്. അവരുടെ ട്രാൻസ്ഫേഴ്സിനെ കുറിച്ച് സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്യണമെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. അതിന് സമയം കിട്ടാത്തതുകൊണ്ടാണ്. കാരണം സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള സൈനിങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ പലീനിയെ കൊണ്ടുവന്നത്, ഒലീസിയൊക്കെ കൊണ്ടുവന്നത്, അവരിനി പിന്നെ കൊണ്ടുവരാൻ ശ്രമിക്കുന്ന താരങ്ങൾ ഇപ്പോൾ ജൊനതൻ ടായെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട് നമുക്കറിയാം. ഇപ്പോൾ ഡെസിരി ഡുവെ, അതുപോലെ ഡാനി ഓൾമോയെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്, ഷാവി സിമോൺസിനെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെയാണ് ബയൺ മ്യൂണിക്ക് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഷാബി അലോൺസോയുടെ ബയർ ലെവർകൂസന്റെ അടുത്ത് ആ ഒരു ബുണ്ടസ് ലീഗ ടൈറ്റിൽ തിരിച്ചു പിടിക്കാനും ചാമ്പ്യൻസ് ലീഗിൽ കൃത്യമായിട്ടുള്ളൊരു മുന്നേറ്റം നടത്താനൊക്കെ. ഇനി മറ്റു ചില അപ്ഡേറ്റ്സിലേക്ക് പോയി കഴിഞ്ഞാൽ ജോ ഫെലിക്സ് ആസ്റ്റൺ വില്ലയുടെ റഡാറിലുണ്ടെന്നുള്ളത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫാബ്രിസിയോ റൊമാനോ പറയുന്നത് ഉനായ് എമറി എന്ന് പറയുന്ന മാനേജറിനെ സംബന്ധിച്ചോളം ജോ ഫെലിക്സിനെ എങ്ങനെയും കൊണ്ടെത്തിക്കണമെന്നുണ്ട്. ഒരു ഡ്രീം ബൈ ആയിട്ടാണ് ചെങ്ങായി കണക്കാക്കുന്നതാണ്. പക്ഷേ ഭയങ്കരമായിട്ടുള്ള ഒരു എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഡീലായിരിക്കും. ഇപ്പോൾ അവിടുന്ന് നമ്മുടെ ഡിയാബി പോയിട്ടുണ്ട്. ഡിയാബിക്ക് നല്ല തുക കിട്ടിയിട്ടുണ്ട്, 60 മില്യൺ യൂറോസ് എങ്ങാനും പൈസ കിട്ടിയിട്ടുണ്ട് ആസ്റ്റൺ വില്ലയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആ തുക ഈ ഒരു പ്ലെയറിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ശ്രമമാണ് നടത്തുന്നത്. മാത്രമല്ല ബെൻഫീക്കയും, അതായത് ജോ ഫെലിക്സിൻ്റെ പഴയ ക്ലബ്ബ് ബെൻഫീക്കയും ഈ ചെങ്ങായിനെ തിരിച്ചങ്ങോട്ടേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ട് എന്നുള്ളത് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. റൂയി കോസ്റ്റ തന്നെ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ പിന്നീട് കൂടുതൽ നെഗോസിയേഷനൊന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ് കേൾക്കുന്നത്. ബാഴ്സലോണ പിക്ചറിലുണ്ട് എന്നുള്ളത് ഫാബ്രിസിയോ റൊമാനോ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് റിപ്പോർട്ട് ചെയ്യുന്നതായിരുന്നു. എന്തിനാണ് ബാഴ്സലോണയ്ക്ക് ജോ ഫെലിക്സിനെ എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവം. മാത്രമല്ല അത് എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഡീലായിരിക്കും. അപ്പോൾ ഇവിടെ ആസ്റ്റൺ വില്ല ശ്രമിക്കുന്നത് മറ്റൊരു ലോൺ ഡീലിന് ശ്രമമായിരിക്കും. പക്ഷേ അത്ലറ്റിക്കോ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു ലോൺ ഡീലിൽ കൂടി ചെങ്ങനെ പറഞ്ഞേക്കാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എന്ത് സംഭവിക്കുന്നത് കാത്തിനാണ്. ജോ ഫെലിക്സിനെ സംബന്ധിച്ചിടത്തോളം ചെറിയ തോതിൽ ചിലപ്പോൾ സാലറി കട്ട് കൂടി എടുക്കേണ്ടി വരും ആസ്റ്റൺ വില്ലയിലേക്ക് വരാനെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതോടൊപ്പം തന്നെ ജോൺ ഡുറാൻ എന്ന് പറയുന്ന കൊളംബിയയുടെ സ്ട്രൈക്കറെ, ഈ ഉനായ് എമറിയുടെ പ്ലാൻസിൽ ഇല്ലാത്തൊരു ചെങ്ങായിയാണ്, യങ് സ്ട്രൈക്കറാണ്. പുള്ളിക്കാരനെ വെസ്റ്റാം കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ നെഗോസിയേഷൻസും നടക്കുന്നുണ്ട് എന്നുള്ളതാണ് കേൾക്കുന്നത്. നേരത്തെ ചെൽസി ഇൻട്രസ്റ്റ് ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഈ ജോൺ ഡുറാനിൽ. അപ്പോൾ എന്തായാലും വെസ്റ്റാമിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കും എന്നുള്ളത്. പിന്നെ നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ട്രാൻസ്ഫർ വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഡിമാർസിയോ എന്ന് പറയുന്ന ഇറ്റാലിയൻ ജേർണലിസ്റ്റ് പറഞ്ഞിട്ടാണ് സോഫിയാൻ അമർബാത്തിന്റെ അല്ല, നമ്മുടെ യൂസുഫ് ഫൊഫാന ഡീലിലേക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കടന്ന് വന്നിട്ടുണ്ട് എന്നുള്ള വാർത്തയ്ക്ക് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം മിലാൻ ആ ഒരു മൊണാക്കോ ആവശ്യപ്പെടുന്ന തരത്തിലുള്ള 35 മില്യൺ യൂറോസ് കൊടുക്കാൻ താല്പര്യം കാണിക്കുന്നില്ല. നേരത്തെ തന്നെ യൂസുഫ് ഫൊഫാനയും മിലാനും തമ്മിൽ പേഴ്സണൽ ടേംസും കാര്യങ്ങളൊക്കെ അഗ്രി ചെയ്തിരിക്കുകയാണ്. പക്ഷേ പറഞ്ഞല്ലോ, ആ ഒരു നെഗോസിയേഷൻ നടക്കുകയാണ്. മിലാന് ആ ഒരു തുക കൊടുക്കാൻ താല്പര്യമില്ല. നേരത്തെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് 30 മില്യൺ യൂറോസിൻ്റെ ബിഡൊക്കെ മൊണാക്കോയുടെ മുമ്പിലേക്ക് വെച്ചതൊക്കെ റിജക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മൊണാക്കോ എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയത്താണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇതിലേക്ക് കടന്നു വന്നിട്ടുള്ളത് എന്നുള്ള വാർത്ത ഡിമാൻഡ്സ് റിപ്പോർട്ട് ചെയ്തുള്ളത്. പക്ഷേ ഫാബ്രിസിയോ റൊമാനോ പറയുന്നതെന്ന് വെച്ചാൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇൻറ്റേർണലി ഡിസ്കസ് ചെയ്യുന്ന രണ്ട് പേരുകൾ, മിഡ്ഫീൽഡിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്ന രണ്ട് പേരുകൾ, ഒന്ന് ഉഗാർത്തയുടെ പേര് തന്നെയാണ്. അത് നെഗോസിയേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ ഡെയിലി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പുതിയ അപ്ഡേറ്റുകൾ തരികയാണെന്ന് മാത്രം. ഉഗാർത്തയുടെ പേരാണ്, അത് ഫീ എഗ്രി ചെയ്യേണ്ട ഒരു സംഭവമുണ്ട്. അതോടൊപ്പം തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഫിയൻ അമർബാത്ത് കഴിഞ്ഞ സീസണിൽ ലോണിൽ കളിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ പുള്ളിക്കാരനെയും തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ പുതിയ നെഗോസിയേഷൻ നടത്തുകയാണ് ഫിയോറന്റീനയുമായിട്ട്. ഏതെങ്കിലും തരത്തിൽ പിന്നെ ഒരു ലോൺ ഡീലിന് കൂടിയുള്ള ശ്രമമായിരിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ ഒരു കട്ട് പ്രൈസ് ഡീലിൽ കൊണ്ടുവരാനുള്ള ശ്രമം. ഇതാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇൻറ്റേർണലി നടത്തുന്ന കാര്യങ്ങളെന്നാണ് ഫാബ്രിസിയോ റൊമാനോ പറയുന്നത്. പക്ഷേ പറഞ്ഞല്ലോ, മറ്റ് മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ഫൊഫാന ഡീലിനെ കുറിച്ചും പഠിക്കുന്നുണ്ട് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എന്നാണ്. ഫൊഫാനെ കിട്ടിക്കഴിഞ്ഞാൽ അത് പൊളി ഡീലായിരിക്കും കേട്ടോ, അത് വേറെ കാര്യം. കിടിലൻ ഫുട്ബോളറാണ്, ഒഫൻസീവ്ലിയും ഡിഫെൻസീവ്ലിയും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കിടിലൻ പ്ലെയറാണ്. ആകെ 35 മില്യൺ യൂറോസ് എന്ന് പറഞ്ഞാൽ അത് ചെറിയ പൈസയാണ്. അടുത്ത വർഷം കോൺട്രാക്റ്റിൽ തീരാൻ പോവാണ്, ഫ്രീ ഏജൻ്റ് ആകാൻ പോവാണ്. അതുകൊണ്ടാണ് ഈ ഒരു കട്ട് പ്രൈസ് ഡീലിൽ ചെങ്ങായിനെ കിട്ടുന്നതെന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ മിലാനും ആ രീതിയിൽ തന്നെ ആ ഒരു കട്ട് പ്രൈസ് ഡീലിൽ കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇതാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഒരു അപ്ഡേറ്റ്. ഇനി നേരെ നമുക്ക് എഡേഴ്സിൻ്റെ കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ, എഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ചങ്ങായിക്ക് എങ്ങനെയും സൗദി ലീഗിലേക്ക് പോയാൽ മതി എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ വേരിയസ് റിപ്പോർട്ടുകൾ നമുക്ക് വായിച്ചറിയാൻ പറ്റുന്നൊരു സംഭവം. പെപ് ഗോഡുകളെയും പറഞ്ഞിട്ടുണ്ട് എഡേഴ്സിൻ്റെ കാര്യത്തിൽ ഒരു ഉറപ്പില്ല എന്നുള്ളത്. അപ്പോൾ എഡേഴ്സണാണ് തീരുമാനിക്കേണ്ടത് എന്നുള്ള കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ക്ലബ്ബുകൾ തമ്മിൽ ഡിസ്കഷൻ നടത്തുന്നുണ്ടെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ എന്താണ്, അൽനസറുമായിട്ട്, ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അൽനസറുമായിട്ടുള്ള ഡീല് കൊളാപ്സ് ആയിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു ഫീയുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. എഡേഴ്സൺ ഓൾറെഡി എഗ്രി ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ പക്ഷേ ബെൻറ്റോയെ സൈൻ ചെയ്തു, ബ്രസീലിയൻ കീപ്പറിനെ. ഇത്തിഹാദ് ശ്രമിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ഈ പിന്നെ എന്താണ്, മാൻ സിറ്റി കടുപിടുത്തം പിടിക്കുകയാണ്. 50-55 മില്യൺ യൂറോസൊക്കെയാണ് അവർ ചോദിക്കുന്നത്. സൗദിയുടെ അടുത്ത് പൈസ ഉണ്ടല്ലോ. അപ്പോൾ അതാണ് മാൻ സിറ്റി ആ ഒരു പ്രൈസ് ടാഗിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഇത്തിഹാദ് മാക്സിമം 35 മില്യൺ യൂറോസ് വരെയൊക്കെ പോകുന്നുള്ളതൊക്കെയാണ് ചില മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൽ കാത്തിരുന്ന് കാണാം. എഡേഴ്സൺ മിക്കവാറും അവിടെ നിന്ന് പോകും. അങ്ങനെയാണെങ്കിൽ ഒർട്ടേഗെ മെയിൻ കീപ്പറായിട്ട് നിർത്തും എന്നുള്ളതൊക്കെയാണ് പറഞ്ഞ് കേൾക്കുന്നതായിട്ടുള്ള സംഭവം. അപ്പോൾ ഇതൊക്കെയാണ് ചില അപ്ഡേറ്റുകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റ് അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.